കരുവന്നൂർ സഹകരണ ബാങ്ക് ഉയർത്തുന്ന വെല്ലുവിളികൾ സി.പി.എം നേതൃത്വത്തെ വിടാതെ പിന്തുടരുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ സി.പി.എം അഭിമുഖീകരിച്ച ഏറ്റവും വലിയ കീറാമുട്ടിയായിരുന്നു കരുവന്നൂർ ബാങ്കിലെ കള്ളപ്പണ ഇടപാടുകൾ. ഇടത് സഹയാത്രികർ പോലും ഉയർത്തിയ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനാകാത്ത ധർമ്മസങ്കടത്തിലായിരുന്നു തൃശൂരിലെ ഇടതുമുന്നണി പ്രവർത്തകർ. തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത ആഘാതത്തിന് ശേഷവും കരുവന്നൂർ സി.പി.എം നേതൃത്വത്തെ വിടാതെ പിന്തുടരുകയാണെന്നാണ് പുതിയ സംഭവ വികാസങ്ങളും വ്യക്തമാക്കുന്നത്. കരുവന്നൂർ സഹകരണ ബാങ്ക് കേന്ദ്രീകരിച്ച് 300 കോടി രൂപയുടെ ബിനാമി വായ്പാ തട്ടിപ്പ് നടത്തിയെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കേസ്. കരുവന്നൂർ ബാങ്കിൽ നിന്നും നേടിയ അനധികൃത പണം ഉപയോഗിച്ചാണ് സിപിഎമ്മും മറ്റു പ്രതികളും സ്വത്ത് വകകൾ സമ്പാദിച്ചതെന്നാണ് ഇ.ഡിയുടെ കണ്ടെത്തൽ. സ്വത്ത് വകകൾ കണ്ടുകെട്ടിയതോടെ നേതാക്കളെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകളും വർദ്ധിച്ചിരിക്കുകയാണ്. അതേസമയം സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നത് സംബന്ധിച്ച് ഒരു വിവരവും ഇ.ഡി കൈമാറിയിട്ടില്ലെന്നാണ് സിപിഎമ്മിന്റെ വിശദീകരണം. അറസ്റ്റിലേക്ക് ഇ.ഡി നീങ്ങിയാൽ അത് സിപിഎം നേതൃത്വത്തിന് കനത്ത തിരിച്ചടിയാകും. അത് പ്രതിരോധിക്കാനുള്ള നിയമ നീക്കങ്ങൾക്കുള്ള സാധ്യതയാണ് സിപിഎം നേതൃത്വം തേടുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ സിപിഎമ്മിനെ ഏറ്റവുമധികം വേട്ടയാടിയ വിഷയമായിരുന്നു കരുവന്നൂർ സഹകരണ ബാങ്കിലേത്. പ്രത്യക്ഷത്തിൽ തൃശൂരിലെ ചില സിപിഎം നേതാക്കളുടെ പങ്കാണ് വ്യക്തമായതെങ്കിലും പണമിടപാടുകളിൽ സംസ്ഥാന നേതാക്കൾ നേരിട്ട് ഇടപെട്ടിരുന്നുവെന്ന വിധത്തിൽ ആരോപണം ശക്തമായതോടെ പ്രതിരോധിക്കാനാവാതെ പ്രതിസന്ധിയിലാവുകയായിരുന്നു സിപിഎം നേതൃത്വം. കരുവന്നൂരിനെ രാഷ്ട്രീയ വിഷയമാക്കി വളർത്തിയെടുക്കുകയും നേട്ടങ്ങൾ കൊയ്യുകയും ചെയ്തത് ബിജെപി നേതൃത്വം തന്നെയായിരുന്നു. നിലവിലെ എംപി സുരേഷ് ഗോപി കരുവന്നൂരിന്റെ രാഷ്ട്രീയ പ്രാധാന്യം നേരത്തെ തന്നെ തിരിച്ചറിയുകയും വൈകാരിക വിഷയമായതിനെ വളർത്തിയെടുക്കുന്നതിൽ വിജയിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ബാങ്കിൽ നിന്നും തൃശൂരിലേക്ക് നടത്തിയ പദയാത്ര വൻ വിജയമായി. ഇതോടെ കരുവന്നൂർ ദേശീയ ശ്രദ്ധ നേടുകയും ചെയ്തു. നരേന്ദ്രമോദിയും അമിത്ഷായുമെല്ലാം ഈ വിഷയത്തെ അതീവ ഗൗരവത്തോടെ കണ്ടത് കരുവന്നൂരിന്റെ സ്ഫോടനശേഷി തിരിച്ചറിഞ്ഞു തന്നെയാണ്. ആ ദീർഘവീക്ഷണം ശരിയായിരുന്നുവെന്ന് കാലം തെളിയിക്കുകയും ചെയ്തു. ഇ.ഡി അടക്കമുള്ള കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പക വീട്ടുകയാണ് ബിജെപി ചെയ്യുന്നതെന്ന ആരോപണമുയർത്തി ഇ.ഡി നീക്കത്തെ പ്രതിരോധിക്കാനാണ് സിപിഎം ശ്രമിച്ചതെങ്കിലും അതൊന്നും വിജയിച്ചില്ല. തങ്ങളുടെ നിലപാടിൽ ഉറച്ചുനിന്ന് അന്വേഷണം തുടരുകയാണ് ഇ.ഡി ചെയ്തത്. അതാണിപ്പോൾ സിപിഎം നേതൃത്വത്തെ അടിമുടി പ്രതിസന്ധിയിലാഴ്ത്തുന്ന വിധത്തിലേക്ക് വളർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഇ.ഡിയുടെ ഓരോ കാൽവയ്പുകളും സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം നിർണായകവുമാണ്. ഇരിങ്ങാലക്കുട പൊറത്തുശ്ശേരിയിൽ പാർട്ടി ഓഫീസിന് വേണ്ടി ജില്ലാ സെക്രട്ടറി എം.എം. വർഗീസിന്റെ പേരിൽ വാങ്ങിയ സ്ഥലമാണ് ഇപ്പോൾ ഇ.ഡി കണ്ടുകെട്ടിയിട്ടുള്ളത്. ഇതിനു പുറമെ 60 ലക്ഷം രൂപയുടെ 8 ബാങ്ക് അക്കൗണ്ടുകളും ഇ.ഡിയുടെ നിയന്ത്രണത്തിലാണ്. മുൻ മന്ത്രി എ.സി. മൊയ്തീന്റെ വീട്ടിൽ ഉൾപ്പെടെ മണിക്കൂറുകൾ നീണ്ട പരിശോധനയാണ് ഇതിനു മുൻപ് ഇ.ഡി നടത്തിയത്. ഇതിനെ തുടർന്നും ഒട്ടേറെ സ്വത്തുക്കൾ മരവിപ്പിക്കുകയുണ്ടായി. സിപിഎം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചിരുന്നുവെങ്കിലും അതെല്ലാം ബാങ്കിന്റെ ഭാഗത്തെ പിഴവാണെന്ന വാദമാണ് സിപിഎം അന്ന് മുന്നോട്ട് വച്ചത്. എന്നാൽ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്തു നിന്നുണ്ടായ കടുത്ത ഇടപെടലുകളിലൂടെ കരുവന്നൂരിൽ നടന്നത് സഹകരണ മേഖലയിലെ ആസൂത്രിത കൊള്ളയാണെന്ന വാദത്തെ ഒരിക്കൽ കൂടി ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. അതേസമയം ഇ.ഡിയുടെ ഇടപെടലുകളെ കരുതലോടെ നേരിടാനുള്ള നീക്കമാണ് സിപിഎം നടത്തുന്നത്.
ആദ്യഘട്ടത്തിൽ പാർട്ടിയുടെ ചില കീഴ്ഘടകങ്ങളുടെയും ചില നേതാക്കളുടെയും ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയായി വസ്തുതകളെ ലഘൂകരിക്കാനാണ് സി.പി.എം നേതൃത്വം ശ്രമിച്ചതെങ്കിലും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കർക്കശ ഇടപെടലുകൾ മൂലമാണ് സി.പി.എമ്മിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങളാകെ തകർന്നുപോയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലേറ്റ കനത്ത തോൽവിക്ക് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പു കേസുകൾ വലിയ തോതിൽ തിരിച്ചടിച്ചിട്ടുമുണ്ട്. പാർട്ടിയുടെ ഏതാനും ഘടകങ്ങളിൽ മാത്രം പാർട്ടിതല നടപടികൾ നടത്തി പ്രതിച്ഛായ നന്നാക്കാനുള്ള നീക്കം ഇനി വിലപ്പോകില്ലെന്നും സി.പി.എം നേതൃത്വം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ സി.പി.എം പ്രതിച്ഛായ മെച്ചപ്പെടുത്താനുള്ള നീക്കങ്ങൾ നടത്തുന്നതിനിടയിലാണ് വീണ്ടും കരുവന്നൂർ ബാങ്ക് വെല്ലുവിളി ഉയർത്തി രംഗത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ എങ്ങനെയത് പരിഹരിക്കാനാകുമെന്ന ചർച്ചയാണ് നിയമവിദഗ്ധരുമായി സി.പി.എം നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്.